ഞങ്ങളിന്ന് പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് കറങ്ങാൻ വേണ്ടി വന്ന.
ഇറങ്ങാൻ വേണ്ടി വന്നേക്കാണ്.
രണ്ടുപേര് രണ്ടുപേരും സ്കൂളിൽ പോയി.
രണ്ടുപേരും കൂടി പോയി.
അപ്പം അപ്പം അപ്പോൾ പ്രിയതമ്മയ്ക്ക് ഒരു ആഗ്രഹം, കുറെ കാലമായില്ലേ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പോയിട്ടെന്ന്,
അപ്പൊ നമ്മള് വിചാരിച്ചു ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പോയിട്ടത്.
ഒറ്റയ്ക്ക് നടക്കാൻ പോയിട്ട്, ഒറ്റയ്ക്ക് കൂട്ടം വേണ്ട നടക്കാൻ പോയിട്ടുണ്ട്. എന്നാ പിന്നെ നടക്കാൻ പോകാൻ നോക്കി. ഇവിടെ ഇപ്പൊ ഒരു പട്ടിക്കുറുക്കം പോലും ഇല്ല.
അതെ,
വെസ്റ്റ് വന്നിപ്പോ
അല്ല ആരും ഇല്ലാത്തപ്പോ നമുക്ക് വേറെ രസമല്ലേ.
എന്താ ആരുമില്ല ഇവിടെ.
പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയേക്കുവാണ്. അപ്പൊ ഒരു മണി വരെ സമയമുണ്ട്, രണ്ടുപേർക്ക് അവധിയാണ്. ഞങ്ങളിങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഇവിടെ ഒരു സ്ഥലം കണ്ടു. ഇതിന്റെ പേരാണ് ഇമാജിനേഷൻ സ്റ്റേഷൻ.
ചിന്താചോറമല്ല, ചിന്ത ചിന്തിക്കുന്ന സ്ഥലം.
നമുക്ക് ഇവിടെ ഇരുന്ന് ആലോചിക്കാനായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ക്ലിയർ.
ഏ ഇവിടെ ഇങ്ങനെ ക്ലിയറൻസിന് കുറേ ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും വേണ്ട, പക്ഷെ എന്നാലും ഞങ്ങൾ കാണാൻ വന്നേക്കുവാണ്. ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾക്ക് ആക്ച്വലി ഒന്നും മേടിക്കാനില്ല.
പന്ത്രണ്ട്
പക്ഷെ ഞങ്ങള് പിള്ളേര് സ്കൂളിൽ പോയേക്കണോണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫ് ആയതുകൊണ്ടും വെറുതെ ഇത് കാണാൻ വേണ്ടി വന്നേക്കുവാണ്.
വാക്കറൗണ്ട്
ഒരു മണി ഒരു സമയമുണ്ട്. അപ്പൊ ചിക്കുവിന് ഒരു മണിക്ക് തീരും. അപ്പൊ ഒരു മണി ഒരു സമയമുള്ളതുകൊണ്ട് ഞങ്ങള് ഇത് കാണാൻ വന്നേക്കുവാണ് വെറുതെ.
പന്ത്രണ്ട് രൂപ. നമ്മൾ തെമൂന്ന് മേടിച്ചാൽ എത്രയാണ്?
സെയിം ആയിരുന്നു അല്ല, ഏഴ് എട്ടെണ്ണം തോന്നുന്നു.
അഞ്ച് ഡോളർ കൂടുതൽ.
പിള്ളേരുടെ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇതൊന്നും ഇവര് കാണിക്കത്തില്ല. അവര് ഇതിൽ ഓടിപ്പഞ്ഞെടുക്കും. ഞങ്ങൾ ചുമ്മാ ചിൽ ചിൽ ചിൽ.
അവരവരുടെ ലോകത്തിൽ അവരവരുടെ ലോകത്തിൽ ചില്ലി കിടക്കും. നമ്മളെ നമ്മളെ
വലിയ കാര്യമായിട്ട് പുറത്ത് വന്നിട്ട് വീട്ടിലിരുന്നാലും തോണ്ട്, പുറത്ത് നിന്നാലും തോണ്ട്, തോണ്ടിനൊരു മഞ്ഞുമില്ല. അപ്പം ചേട്ടായി പറയണേ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, എന്നാ പിന്നെ ഇച്ചിരി ഇവിടെ ഇരുന്ന് തോണ്ടിട്ട് പോകാം. ചേട്ടായി ഇത് ഇനി വീട്ടിലിരിക്കുമ്പോഴും പറയണേ.
അവർക്ക് അവർക്കറിയണ്ടല്ലോ നമ്മുടെ ആ ഒരു ടെൻഷൻ.
അയ്യോ അയ്യോ
നമ്മളിങ്ങനെ ചിരിച്ചു കളിച്ചിരിക്കണ മാത്രമല്ല, അപ്പനോ അപ്പൻ എന്തോരം രൂപ സംഭവം അവർക്കറിയണം.
അയ്യോ പിന്നെയാണോ ഭയങ്കര ഒരു
കണ്ടല്ലേ, പുള്ളി ചീത്തപ്പാ ചിരിച്ചിരിക്കുന്ന മാത്രമേ ഉള്ളൂ.
ഈറ്റപ്പാന്ന് പറഞ്ഞ ആളെന്നെ ചെയ്യണേ നോക്കാട്ടോ. സ്ഥലത്താണ് ഇങ്ങനെ സ്ഥലത്താണ് ഞങ്ങൾ വന്നിരിക്കണേ. നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ. ചേട്ടായി തോണ്ടുവാണ്. എന്നാ ഏട്ടായി തോണ്ടണേ ഒന്ന് കാണിച്ചിട്ടേ. കാണിക്കില്ല, ഫേസ്ബുക്കിലാ. ഫേസ്ബുക്കിൽ ഇരിക്കണായിരുന്നു ഹീറ്റപ്പ് ചെയ്ത് തോണ്ടിക്കൊണ്ടിരുന്നല്ലേ. ആ അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയണേ വാലന്റൈൻസ് ഡേയുടെ ആയിട്ട് ഭയങ്കര ഓഫറുകളൊക്കെ ഉണ്ടെന്ന്. അപ്പം ചേട്ടായി പറഞ്ഞു വാലന്റൈൻസ് ഡേക്ക് ആയതുകൊണ്ട് ചേട്ടായി എനിക്കൊരു മാല മേടിച്ചു.
അത് തന്നെ മേടിച്ചത് മനസ്സിലായില്ല.
ആ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് എനിക്കൊരു മാല മേടിച്ചു തന്നു. ഞാനത് കാണിക്കാം. ജസ്റ്റ് പത്ത് ഡോളർ അല്ലേ ഏട്ടായി? പത്ത് ഡോളറിൻ്റെ ഒരു മാലയാണ്. ഞങ്ങൾക്ക് ഓഫറിൽ കിട്ടിയതാ കേട്ടോ. അപ്പോൾ ഇത് തുറന്ന് ഇത് തുറന്ന് ആ, ഇതാണ് ചേട്ടാ എനിക്ക് മേടിച്ചു തന്നേക്കണ മാല. ആ, ഇത് ഇത് ഇതിനൊരു എന്നാ അതിൻ്റെ പേര്, സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് ഇതിനു മുമ്പ് ചേട്ടാ എനിക്കൊരു പേളിൻ്റെ മാല മേടിച്ചു തന്നിട്ടുണ്ട്. ആ, ഇതാണ് ആ മാ ഇത് മാല ചേട്ടായിക്ക് ഇപ്പം വാലന്റൈൻസ് ഡേ ആയതുകൊണ്ടാണ് ചേട്ടായി പറയണു. ഇത് ഓഫറാണ്, വാലന്റൈൻസ് ഡേയുടെ ഓഫറായിരുന്നു. അപ്പോൾ ചേട്ടാ എനിക്ക് ഈ സാധനം മേടിച്ചു തന്നു. ചുമ്മാ ഡ്രസ്സിലൊക്കെ ഒരുപാട് പേര്. ഇതാണ് ആ മാല. ഉം, ഈ ഈ പേളിൻ്റെ മാല എനിക്ക് ചേട്ടായി ലോയിസിൽ നിന്ന് മേടിച്ചു തന്നതാണ്. ഇതെനിക്ക് ചേട്ടായി ബർത്ത്ഡേക്ക് മേടിച്ചു തന്ന മാലയാണ് ഈ പേളിൻ്റെ മാല അല്ലേ ചേട്ടായി? ഇത് ആ, ഇതിപ്പോൾ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ഇത് ഞാൻ പത്ത് ഡോളറിൻ്റെ മാല കേട്ടോ, സ്വർണ്ണമൊന്നുമല്ല. അപ്പൊ പക്ഷെ നമുക്ക് പത്ത് ഡോളർ എന്നുള്ളതല്ലല്ലോ. വാലന്റൈൻസ് ഡേക്ക് ചേട്ടാ എനിക്ക് വലിയ കാര്യമായിട്ടൊരു ഗിഫ്റ്റ് മേടിച്ചു തന്നു എന്ന് പറയണ അതല്ലേ എൻ്റെ ഒരു സന്തോഷം. അപ്പം പിന്നെ ഞാനിവിടെ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സിനനുസരിച്ചുള്ള മാലകളൊക്കെ ഇടാറുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ചേട്ടായി ഇങ്ങനെ മേടിച്ചു തരാൻ തുടങ്ങി പിന്നെയാണ് ഞാനിതൊക്കെ ഇടാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഡെയിലി നമ്മൾ സാധാരണ ആൾക്കാരെ പോലെയുള്ള ഇതൊക്കെ തന്നെ ഇടാറുള്ളൂ. ചേട്ടായിയുടെ സന്തോഷം എനിക്കും ഇഷ്ടമായി, നല്ല അടിപൊളിയാണ്. ഓക്കെ, ഇവിടെ വേറെ വലിയ വലിയ ബ്രാൻഡുകളുടെ വളകളും വളകളൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. സ്വറോ സ്വരോസ്കി സ്വരോസ്കി ഇല്ലേടേ? ആ, സ്വരോസ്കി ഉണ്ട്, പണ്ടോരം ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും വാങ്ങാറില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ചേട്ടായിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം ചേട്ടായി മേടിച്ചു തന്നു.
ചുമ്മാ രസം, വേറെ ഒന്നുമല്ല, ചുമ്മാ രസം.
ഏ ഭാര്യ ഇട്ട് തരാനുള്ളൊരു ആഗ്രഹം
ക്യൂരിയോസിറ്റി ആൻഡ്
ഇത് മേടിച്ചു തന്നു, ഇട്ടു, സന്തോഷം. അപ്പൊ ഇനി നമ്മള് ചേട്ടായിയുടെ പ്രിയപ്പെട്ട showroom J B I F കാണാൻ പോവാണ്. വെറുതെ പോകുന്നതാണ്, വെറുതെ പോയി കാണുക, കണ്ട് സായുജ്യം അടയുക, പോരുക.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ നമുക്ക് നമുക്ക് ആ ഏരിയയിലേക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ
ഭയങ്കര വിലയാണ് അവിടെയുള്ള സാധനങ്ങൾക്കൊക്കെ. അപ്പം
ഏറ്റവും ഇവിടെ എല്ലാ ഇലക്ട്രോണിക് ഗുഡ്സും കിട്ടുന്ന അവിടെയാണ്. അവിടെ പോയി നമുക്ക്
ചേട്ടാ ഇങ്ങനെ ഉം, സമയമുള്ളപ്പോ ഇടയ്ക്കിടയ്ക്ക് ജെ ബി I F വന്ന് കാണും, സന്തോഷിക്കും, തിരിച്ചു വരും.
നമുക്ക് ഇവിടെ മേടിക്കാൻ പറ്റുമോ? നമുക്ക് മേടിക്കാൻ പറ്റില്ല. രണ്ടായിരം ഡോളറിന്റെ ടി വി, മൂവായിരം ഡോളറിന്റെ ടി വി നമുക്ക് മേടിക്കാം.
അപ്പൊ ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങിയപ്പം ജെ ബി ഹൈഫൈന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം ആ ചേട്ടായി ഐസ്ക്രീം മേടിച്ചു തന്നു. ചേട്ടായി ഐസ്ക്രീം തിന്നുന്നു. ചേട്ടായിയുടെ ഏതാ ഫ്ലേവർ?
ട്രോപ്പിക്കൽ
ട്രോപ്പിക്കൽ, മഞ്ഞ കളർ, എൻ്റെ ചോക്ലേറ്റ്.
ട്രോപ്പിക്കൽ എന്ന് പറയാൻ പോലും പറ്റില്ല. ചോക്ലേറ്റ്.
അപ്പോൾ നമുക്ക് ഐസ്ക്രീം തിന്നാനൊരു സ്ഥലം വേണം. ഞങ്ങൾ ഐസ്ക്രീം തിന്നാനൊരു സ്ഥലം അന്വേഷിച്ച് ഇരിക്കാനായിട്ട് പോവാണ് അല്ലേ? നല്ല തണുപ്പ്. ചെറിയൊരു കപ്പ് ഐസ്ക്രീമാണ്.
നമ്മള് ഇവിടെ വയസ്സായ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ നടക്കണേ നമ്മള് കാണാറുണ്ട്. ചേച്ചാ ഇവിടെ ഇരിക്ക്. വാലന്റൈൻസ് ഡേ സെലിബ്രേഷൻ dating ആണ്. രണ്ടുപേരും പിള്ളേര് പോയേക്കണോണ്ട് ഞങ്ങളൊരു ചെറിയ dating ആവാൻ പോകുന്നു അല്ലേ?
dating മാറ്റാല്ലേ?
dating എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ കണ്ടുപിടിച്ച് അവരുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പോകുന്നതാണ്. നമ്മൾ നമ്മളെ തന്നെ കണ്ടുപിടിച്ച് പോകുന്നു. ഇതുള്ളൂ.
അർത്ഥം മാറില്ലേ? മൂന്നാല് മണിക്കൂറത്തെ outing എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് പിള്ളേരെ പോകാൻ പോണേ.
പിള്ളേരെ പൊക്കാൻ പോവാണ്.
ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഓരോ ബൂസ്റ്റുമായി
അതെ, ജ്യൂസൊക്കെ കുടിച്ച്
ജ്യൂസൊക്കെ കുടിച്ച് അതൊക്കെ വീട്ടിലേക്ക് തിരിച്ചു ആഘോഷിച്ചു.
വാലന്റൈൻസ് ഡേ ആഘോഷിച്ചു,
ഇനി തിരിച്ച് വീട്ടിലേക്ക്. ഓക്കെ, തിരിച്ച് സ്കൂളിലേക്ക്.
തിരിച്ച് സ്കൂളിലേക്ക്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ചേട്ടായി ഞാൻ പറഞ്ഞ പോലെ ജ്യൂസ് മേടിച്ചു തന്നു, ഐസ്ക്രീം മേടിച്ചു തന്നു, പിന്നെ ഒരു കുഞ്ഞ് സ്നാക്സ് മേടിച്ചു തന്നു, പിന്നെ മാല മേടിച്ചു തന്നു. ചേട്ടായിക്ക് ഒരു കുഞ്ഞു കൂളിംഗ് ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ പള്ളി പെരുന്നാളിനൊക്കെ പഠിക്കുന്നത് വലിയ
ആ എടാ പള്ളിപ്പെരുന്നാളിന്റെ കൂളിംഗ് ഗ്ലാസ് പോടാ.
അത് വലിയ വില വരുന്നല്ല. നിങ്ങളിത് കണ്ടിട്ട് തെറ്റിയിരിക്കൊന്നും വേണ്ട.
ഉം.
ചെറിയ സാധനമാണെങ്കിൽ നമ്മളതിൽ സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ ഇരിക്കണേ.
അയ്യ അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കണേ.
ആ
ഓക്കെ ഓക്കെ, അപ്പൊ അടിപൊളി. അപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങളങ്ങനെ
നിങ്ങൾ ഉദ്ദേശിക്കുന്ന
ഇനി നമ്മള് സ്കൂളിൽ പോവാണ്. അതിനിടയ്ക്ക് നമുക്ക് അരി വാങ്ങണം. പിന്നെ എന്നിട്ട് സ്കൂളിൽ പോണം. ആദ്യം ചിക്കുവിനെ പിക്ക് ചെയ്യണം. ചിക്കുവിനെ പിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വീട്ടിൽ പോകും. ചിക്കു രാവിലെ ഫുള്ള് കരച്ചിലായിരുന്നു, അയ്യോ പോകുന്നില്ല പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ചിക്കുവിനെ നമ്മളെ ഒരു വിധത്തിൽ അവിടെ എത്തിച്ചു.
ചിക്കുവിന് ഒരു മണിക്ക് വരല്ലേ?
ആ ചിക്കുവിന്റെ ഫസ്റ്റ് ചിക്കുവിനെ പിക്ക് ചെയ്യണം.
ഫസ്റ്റ് ചിക്കു
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വീട്ടിൽ വന്ന് ചിക്കുവിന് ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും റെയിലിനെ പിക്ക് ചെയ്യണം.
അല്ല,
പക്ഷേ ഇന്ന് റെയിലിന് പേരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് റെയിലിന്റെ പേരൻസ് മീറ്റിംഗിന് ചേട്ടായി പോവാട്ടെ.
ഞാൻ പോല. ഏ
റെയിലിൻ നല്ല കൊച്ചായിന്, ധൈര്യമായിട്ട് പോകാം റെയിലിൻ.
ആ നേരെ അവിടെ പോ. നീ പ്രാവശ്യം നീ പോകാനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി നിങ്ങൾ പറഞ്ഞോണ്ട്. പ്രാവശ്യം നിങ്ങൾ പോവുക. അതുകൊണ്ട് പോയി എന്നാ വെച്ചാൽ ടീച്ചർ പറയുന്നത് കേട്ടിട്ട് പോരുക.
ടീച്ചർ പറയുന്ന കേട്ടിട്ട് പോരാ കേട്ടോ, ടീച്ചർ പറയുന്ന കേട്ടിട്ട് പോന്നാ പോരാ.
ടീച്ചർ പറഞ്ഞ കേട്ടിട്ട് പോകണം, പിന്നെ നമ്മുടെ അഭിപ്രായം കൂടെ പറയണം.
അപ്പൊ റെയിലിന്റെ പേരൻസ് മീറ്റിങ്ങിന് ഞാൻ പോണം.
ആ അല്ല, അവര് പറഞ്ഞാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ ഞാൻ പോവാം, എനിക്ക് ഓഫാണല്ലോ. ചേട്ടായിക്ക് ഓഫാണ്. പിന്നെ എനിക്ക് പക്ഷെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഓഫായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പോകാം. ചേട്ടായിക്ക് ഇന്നൊരു ദിവസം ഓഫുള്ളൂ. അപ്പൊ ചേട്ടായി ഫസ്റ്റ് എടുത്തോട്ടെ. ഓക്കെ, അപ്പൊ നമ്മള് ചിക്കുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം കാണുന്നത് റെയിലിന്റെ സ്കൂള്. ഇതാണ് റെയിലിന്റെ സ്കൂള്. അതിന്റെ കഴിഞ്ഞ് തൊട്ടപ്പുറം കാണുന്നതാണ് ചിക്കുവിന്റെ കിൻഡർ ഗാർഡൻ.
ഈ സ്കൂള്
തൊട്ടപ്പുറം കാണുന്നതാണ് ചിക്കുവിന്റെ കിൻഡർ ഗാർഡൻ സ്കൂൾ.
ഇവിടെ കിടപ്പുണ്ട്.
സ്കൂളിന്റെ കാർ പാർക്കിന്റെ ഇപ്പുറയാണ്.
ഓടിച്ചിട്ടോ
ആ ഞാൻ പേരൊക്കെ തരാം.
ഓക്കെ, അപ്പൊ ഇതാണ് ചിക്കുവിന്റെ കിൻഡർ ഗാർഡൻ. പ്ലീസ്.
നീ ചോദിച്ചു ചോദിച്ചു ചോദിച്ചാ കൊച്ചിനെ കരയിക്കും.
ചിക്കു കണ്ടില്ല, എന്നെ കണ്ടതേ ഭയങ്കര കരച്ചിലൊരു വിതുമ്പല്.
എന്തിയപ്പാ? ആ. എന്തിന്? എന്തിന്?
നോ ഡാഡി കം നോ എന്ന് പറഞ്ഞു.
എന്തിന്?
നീ ഇരിക്ക,
കൊച്ചു കരയുന്നു.
മമ്മി ഇരിക്ക അവിടെ.